أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين آمنوا والذين هادوا والنصارى والصابئين من آمن بالله واليوم الآخر من آمن بالله واليوم الآخر وعمل صالحا فلهم أجرهم عند ربهم ولا خوف عليهم ولا هم يحزنون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറ ആയത് നമ്പർ അറുപത്തി മൂന്ന്. അർത്ഥം: വിശ്വസിച്ചവരോ മുസ്ലിങ്ങളോ യഹൂദികളോ ക്രിസ്ത്യാനികളോ സാബികളോ ആരായിരുന്നാലും അള്ളാഹുവിലും അന്ത്യനാളിലും പരിപൂർണമായി വിശ്വസിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്യുന്നതായാൽ നിശ്ചയമായും അവർക്ക് അവരുടെ രക്ഷിതാവിങ്കൽ അനുയോജ്യമായ പ്രതിഫലമുണ്ട്. ഭാവിയെ സംബന്ധിച്ച് അവർക്ക് യാതൊരു ഭയവുമുണ്ടാകുന്നതല്ല, കഴിഞ്ഞതിനെ സംബന്ധിച്ച് അവർ ദുഃഖിക്കുന്നതുമല്ല. ഈ ആയത്തിൻ്റെ വിശദീകരണം തഫ്സീറെ കബീർ അൽ മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് കേൾപ്പിച്ചു വരികയാണ്. കഴിഞ്ഞ ദർസിൽ പ്രസ്തുത ആയത്തും ഇതിനോടനുബന്ധിച്ച് ഇതിന് മുൻപുള്ള ആയത്തുകളിലും ഇതിനു ശേഷം വരുന്ന ആയത്തുകളിലും പ്രതിപാദിക്കപ്പെടുന്ന വിഷയങ്ങളെ കുറിച്ചായിരുന്നു പരാമർശിച്ചിരുന്നത്. തുടർന്ന് ഈ ആയത്തിൽ ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു തുടർന്നുള്ള വിശദീകരണത്തിൽ പറയുന്നു, ഈ ആയത്തിൻ്റെ അടുത്ത ആയത്തിലും ഇതേ വിഷയം തന്നെയാണ് പ്രതിപാദിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ഈ ആയത്തുകളിൽ നമ്മൾ നോക്കുമ്പോൾ ഈ ആയത്തിനും ഇതിനു മുൻപുള്ള ആയത്തും അതുപോലെ തന്നെ ഇതിനു ശേഷമുള്ള ആയത്തുകളിലേക്കും നാം നോക്കുമ്പോൾ ഒരു പരസ്പര ബന്ധമില്ലാത്ത വിഷയങ്ങളെക്കുറിച്ചാണോ പ്രതിപാദിക്കുന്നത് എന്ന് തോന്നിപ്പോകും. ചില സ്ഥലങ്ങളിൽ യഹൂദികളെക്കുറിച്ച് പരാമർശിക്കുന്നു, ചിലയിടങ്ങളിൽ പഴയകാല യഹൂദികളെക്കുറിച്ചും പിന്നെ ഈ ആയത്തിലും ഇതിനുശേഷം ഹസ്രത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലഘട്ടത്തെക്കുറിച്ചും പരാമർശിക്കുന്നു. അതിനിടയിൽ തന്നെ മുസ്ലിങ്ങളെക്കുറിച്ചും എല്ലാ സാധാ വിശ്വാസികളെക്കുറിച്ചും ക്രിസ്ത്യാനികളെക്കുറിച്ചും സാബികളെക്കുറിച്ചും പരാമർശിക്കുന്നു. എല്ലാം ചേർത്ത് നോക്കുമ്പോൾ മുൻപുള്ള ആയത്തിലും ഈ ആയത്തിലും ശേഷമുള്ള ആയത്തിലും നോക്കുമ്പോൾ ഒരു പരസ്പര ബന്ധമില്ലാത്തതായി തോന്നിയേക്കാം.
ഇതിനുള്ള മറുപടി, മുമ്പുള്ള ആയത്തിൽ യഹൂദികളെ കുറിച്ച് അവർക്ക് സ്ഥായിയായി ദൈവീക കോപം ഇറങ്ങിയതിനെക്കുറിച്ചായിരുന്നു പരാമർശിച്ചിരുന്നത്. പിന്നീട് പറഞ്ഞു, അവർ പ്രവാചകന്മാരെ എതിർത്തുകൊണ്ടിരുന്നതിന് കാരണത്താൽ ഹൃദയത്തിൽ നമുക്കൊരു വിഷമം തോന്നിയേക്കാം. അത് വായിക്കുന്നവർക്ക് ഹൃദയത്തിലൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം. മനുഷ്യൻ്റെ പ്രകൃതത്തിൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ അവന് പ്രയാസങ്ങൾ ഉണ്ടായാൽ അത് പരിഹരിക്കാതെ മുൻപോട്ട് പോകാൻ മനുഷ്യൻ ആഗ്രഹിക്കാറില്ല. അതുപോലെ തന്നെ അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇവിടെ ഈ വിഷയം വായിക്കുന്ന വ്യക്തിക്ക്, അതായത് ഒരു സമൂഹത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഇറങ്ങുകയും അനുഗ്രഹത്തിന് മുകളിൽ അനുഗ്രഹം ഇറങ്ങുകയും എന്നിട്ടും അവർ നന്ദികേട് കാണിക്കുകയും നന്ദികേടിന് മുകളിൽ നന്ദികേട് കാണിക്കുകയും പ്രവാചകന്മാരെ എതിർക്കുകയും ചെയ്യുമ്പോൾ മനസ്സിൽ ഈ ഒരു ചോദ്യമുണ്ടാകാം, ആ മാർഗമേതാണ്? ഏതൊരു മാർഗത്തിലൂടെ അല്ലെങ്കിൽ ഏതൊരു മാർഗത്തിൻ്റെ സഹായത്താൽ ഈ ഒരു ഭയാനകമായ സാഹചര്യത്തിൽ നിന്ന് നമുക്ക് രക്ഷ പ്രാപിക്കാൻ സാധിക്കുക? മനുഷ്യൻ്റെ പ്രകൃതത്തിലുണ്ടാകുന്ന, അതായത് ഈ വിഷയങ്ങൾ വായിക്കുമ്പോൾ ഹൃദയങ്ങളിലുണ്ടാകുന്ന വിങ്ങലിൽ ഈ ഒരു ചോദ്യം ഉണ്ടായേക്കാം, ഇതിനുള്ള രക്ഷാമാർഗം എന്താണ്? ഈ ഒരു ഭയാനകമായ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം. അതിനുള്ള മറുപടിയാണ് ഇവിടെ പരാമർശിക്കുന്നത്. തീർച്ചയായും വിശ്വാസിയായാൽ, അത് ഏത് സമൂഹത്തിൽപ്പെട്ട വ്യക്തിയായാലും ശരി, വിശ്വാസിയാണ് എന്ന് വാദിക്കുന്ന ഏത് സമൂഹത്തിലുമുള്ള വ്യക്തിയായാലും, അത് യഹൂദിയായാലും സാബികളായാലും ക്രിസ്ത്യാനികളായാലും, അവർ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നതായാൽ അവർ അവർക്ക് അവരുടെ നാഥനിൽ നിന്ന് പ്രതിഫലം ലഭിക്കുന്നതാണ്. അതായത് അള്ളാഹുവിലും അന്ത്യദിനത്തിലുമുള്ള വിശ്വാസം, സൽപ്രവർത്തനം മനുഷ്യന് സ്ഥായിയായ സമാധാനം പ്രാപിക്കുവാൻ ആവശ്യമായ വസ്തുക്കളാണ്. വിശ്വാസമുണ്ടായിട്ടും മനുഷ്യന് വഴിതെറ്റുന്നു എന്ന് തെറ്റിദ്ധരിക്കരുത്. യഥാർത്ഥ വിശ്വാസം ലഭിക്കുകയാണെങ്കിൽ മനുഷ്യന് വഴി തെറ്റുകയില്ല, അത് സംഭവിക്കുകയില്ല. ബനി ഇസ്രായേൽ വഴി പിഴച്ചത് അതിനുള്ള കാരണം അവർ വിശ്വസിച്ചു, വിശ്വാസികളായി എന്നുള്ളത് കൊണ്ടല്ല, മറിച്ച് അവരുടെ വിശ്വാസത്തിലുള്ള ദൗർബല്യമാണ്. മറിച്ച് ഒരു വ്യക്തി ദൈവത്തിൽ സത്യസന്ധമായി വിശ്വസിക്കുകയും മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവനൊരിക്കലും ദൈവത്തിൻ്റെ കോപത്തിന് പാത്രമാവുകയില്ല. അതുകൊണ്ട് യഹൂദികളും അവർക്കു ശേഷം വന്ന ക്രിസ്ത്യാനികളായാലും ശരി, അവർക്ക് അവരുടെ അയൽ സമൂഹമായ സാബികളായാലും ശരി, അവർ വഴി പിഴച്ചതിനുള്ള ഏറ്റവും വലിയ കാരണം അവർ അള്ളാഹുവിൽ വിശ്വസിച്ചില്ല, അന്ത്യദിനത്തിൽ വിശ്വസിച്ചില്ല, അതനുസരിച്ച് പ്രവർത്തിച്ചില്ല എന്നുള്ളതാകുന്നു. നോക്കുക, യഹൂദികൾക്ക് അള്ളാഹുവിൽ പരിപൂർണ വിശ്വാസമുണ്ടായിരുന്നു എങ്കിൽ അവർ പശുക്കുട്ടിയെ ആരാധിക്കുമില്ലായിരുന്നു. അതുപോലെ അന്ത്യദിനത്തിൽ അവർക്ക് പരിപൂർണ വിശ്വാസമുണ്ടായിരുന്നുവെങ്കിൽ അവർ ഒരിക്കലും അവരുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് അന്ത്യദിനത്തെക്കുറിച്ചുള്ള പരാമർശനം ഒഴിവാക്കില്ലായിരുന്നു. ക്രിസ്തീയരുടെ അവസ്ഥ ഇതുപോലെ തന്നെയാണ്. അവർക്കും അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നില്ല. ഇനി വിശ്വാസമുണ്ടായിരുന്നുവെങ്കിൽ എങ്ങനെ അവർ ദൈവത്തിൻ്റെ ഒരു ദാസനെ ദൈവത്തിൻ്റെ പുത്രനാക്കും? സൽപ്രവർത്തനത്തിൻ്റെ കാര്യം തീർത്തും പറയേണ്ടതില്ല. കാരണം അവരിൽ കഫാറ എന്ന വിശ്വാസം സൽപ്രവർത്തനം എന്നുള്ളതിനെ പൂർണ്ണമായും കളവാക്കിയിരിക്കുന്നു. അത്തരത്തിലൊരു വിശ്വാസമാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി വിശദീകരണം വരും ദിവസങ്ങളിലെ ദർസിൽ കേൾപ്പിക്കുന്നതാണ്. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.